ക്ഷേത്രത്തിൽ പ്രസാദം മേടിക്കുവാൻ നേരിട്ടെത്തിയ കാട്ടാനയെ കണ്ട് ഭക്തജനങ്ങൾ പേടിച്ചോട്ടമായി. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ അരുൾമിഗു വെള്ളിയാങ്കിരി ആണ്ടവാർ തിരുക്കോവിൽ എന്ന ക്ഷേത്രത്തിലാണ് ഇന്നലെ വൈകിട്ട് ഭഗവാനെ നേരിട്ട് കണ്ട് പരാതി പറയുവാനും പ്രസാദം മേടിക്കുവാനും ഒരു കൊമ്പനാന എത്തിയത്. പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന വെള്ളിയാങ്കിരി കുന്നുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബൊലുവാംപെട്ടി വനത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് അപ്രതീക്ഷിതമായി ആന കയറിയതോടെ ഭക്തജനങ്ങൾ പേടിച്ചോട്ടമായി. വിജയദശമി ദിവസമായതിനാൽ ഇന്നലെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. ആനയെ കണ്ട് പരിഭ്രാന്തരായ ജനങ്ങൾ ക്ഷേത്രത്തിലെ മറ്റൊരു വഴിയിലൂടെ പുറത്തേക്ക് നിലവിളിച്ചുകൊണ്ട് ഓടുകയായിരുന്നു. എന്നാൽ ആന ആരെയും ഉപദ്രവിക്കുവാനോ പിന്തുടരുവാനോ ശ്രമിച്ചില്ല. ക്ഷേത്രത്തിനുള്ളിൽ കടന്ന ആന ക്ഷേത്രത്തിനകത്തുള്ള ചില കടകൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. കൂടാതെ കടകളിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു. ആനയെ കണ്ട് പരിഭ്രാന്തരായ ജനങ്ങൾ പേടിച്ച് നാലുപാടും ഓട്ടമായി. ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ക്ഷേത്രത്തിലേക്ക് ആന കടന്നു വന്നതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. വിവരമറിഞ്ഞെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ പ്രദേശത്തു നിന്നും ഓടിച്ചു വിട്ടു. അതുപോലെ തന്നെ ക്ഷേത്ര പരിസരത്ത് ഭക്ഷണമാലിന്യങ്ങൾ അലക്ഷ്യമായി ഉപേക്ഷിക്കരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.